പറഞ്ഞോളൂ, എന്താന്ന് പറയാൻ പോണത്?
ഇന്ന് സിക്സ് പീസ് ചുരിദാറാണ് നമ്മൾ പഠിപ്പിക്കാൻ പോണത്.
ആ,
അതിൻ്റെ വെട്ടണ മെത്തേഡാണ് കാണിക്കാൻ പോണത്.
ആയിക്കോട്ടെ.
അതിൽ നമ്മൾ യൂഷ്വലായിട്ട് സാധാരണ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ स्टार्ट आज हम दिखाने वाले हैं सिक्स पीस churidar है, इसलिए पहले यहाँ दो इंच जास्ती रखना है। फिर सब लेंथ फर्स्ट यहाँ से यहाँ लेना चाहिए। അപ്പോൾ അപ്പോൾ എത്ര വരും?
ഷോൾഡറിൻ്റെ പകുതി അല്ലേ?
പകുതി.
അത് നാല് മടക്കുള്ള തുണി സാധാരണ churidar വെട്ടണ മാതിരി തന്നെ അതിനെ നമ്മൾ ആറ് പീസാക്കാൻ പോണ.
ചിലപ്പോൾ ആ ആ അപ്പം നമ്മ കുറച്ച് കൂടുതൽ थोड़ा जास्ती रखना चाहिए. ഇപ്പം നമ്മ ഇപ്പം ആറര ഇഞ്ച് എടുക്കണമെന്ന് വെച്ചാൽ एक इंच जास्ती रखना चाहिए। यहाँ पर एक स्टिच लगाना चाहिए। ഇപ്പം इसका ഹാഫ് ആക്കിയാൽ മതി. പകുതിയാക്കി മാർക്ക് ചെയ്താലും നമുക്ക് അളവ് കിട്ടും. ഇങ്ങനെ എടുത്താലും നമുക്ക് ഇങ്ങനെ എടുക്കാം. അപ്പം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഹാഫ് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നെക്ക് മൂന്നിഞ്ച് എടുത്തിട്ട് രണ്ടര യൂണിഫോമിനൊക്കെ ആകുമ്പോൾ നമ്മൾ രണ്ടര ഇഞ്ചിന് നെക്ക്, വലിയൊരു കുട്ടിക്കാകുമ്പോൾ ഒരു മൂന്നിഞ്ച് നെക്ക് അകലം വയ്ക്കാം. तीन इंच का नेक गैप रखना चाहिए। फिर यहाँ को यहाँ से यहाँ तक नेक, फ्रंट नेक को चेंज, बैक फोर।
ഇത് ഇഞ്ചിട്ട് അതിന്റെ പകുതി എടുത്ത് അവിടെ മാർക്ക് ചെയ്തു.
ആ അതന്നെ.
നീളം അതെടുത്തത്.
ഷോൾഡറിൻ്റെ ഇങ്ങോട്ട് പകുതി വരുന്നത് അതേ സെയിം തന്നെ നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അതിലൊന്നും മാറ്റം വരുത്തണില്ല, അതേ സെയിം അളവ് തന്നെയാണ് ഇങ്ങോട്ട് മാറ്റം. ഇപ്പോൾ ഒരു ചെസ്റ്റ് മുപ്പത്തി ഒമ്പത് മുപ്പത്തിരണ്ട്
രണ്ടെണ്ണം വിചാരിക്കും. ആദ്യം മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യും.
മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
എണ്ണാല് മുപ്പത്തിരണ്ട്, എട്ടിഞ്ച് വന്നാ
എട്ട് ഇഞ്ച്.
എട്ടിഞ്ച് മാർക്ക് ചെയ്യുക ആദ്യം.
കുറച്ച് കൂടുതൽ
എന്നിട്ട് വീണ്ടും രണ്ടര ഇഞ്ച് കൂടുതൽ വയ്ക്കുക. അപ്പോഴല്ലേ ശരിയാവുള്ളൂ. സാധാരണ നമ്മൾ കട്ടിങ് ഇല്ലാത്ത ചുരിദാറാകുമ്പോൾ രണ്ട് ഇഞ്ച് മതി. പക്ഷേ ഇതിന് നമ്മൾ രണ്ടര ഇഞ്ച് വെക്കേണ്ടി വരും.
ഇതിനമ്മ
എന്താ വെച്ചാൽ ഓരോ പീസും നമ്മൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ കുറേ തുണികൾ പോവില്ലേ, അതുകൊണ്ടാണ് extra ഉണ്ടാവണം.
ആ two and half inch extra
അപ്പോൾ അതായിരിക്കും നമ്മൾ അതിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്.
cut ചെയ്യാൻ പോകണം.
ആ,
दो आधा यहाँ से जास्ती रखना चाहिए, यहाँ पर हाँ? लगाना चाहिए। इसलिए स्लिट का माप लेना चाहिए। सीट कहाँ मिलेगा നമുക്ക്. അപ്പം അതിന് സെയിം ഇതന്നെ വെച്ചാൽ മതി. സെയിം ഇതേ മെത്തേഡ് തന്നെ ഇങ്ങോട്ട് വെച്ചാലും മതി. സ്ലിറ്റും ചെസ്റ്റുമായിട്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല എല്ലാവർക്കും.
അത് ഷേപ്പ് ചെയ്ത് ഹിപ്പിൻ്റെ അവിടെ നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം.
ഒരു ഇത്തിരി ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
കണ്ട ഇങ്ങോട്ട് കണ്ട ഇപ്പം ഈ ഗ്യാപ്പില്ലേ, ഇതിനാണ് ഇത് നമുക്ക് Six പീസ് കണ്ട ഇത് ഈ ലൈൻ ഇങ്ങോട്ട് കൊടുത്താൽ മതി. ഇവിടം വരെ സ്ട്രേറ്റ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെരിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെരിച്ചു കൊടുക്കും. ഈ ലൈനും മാക്സിമം എത്ര കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എത്ര ഗോള് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
കസവ് വേണ്ട, അതിനോടുള്ളത്.
അല്ല ഇതിപ്പോൾ ഇതുവരെയ്ക്കും ഇങ്ങനെ മാർക്ക് ചെയ്തു.
ആ
ഇതാണ് ഇത് നമുക്ക് ഈ പീസാണ് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് സെപ്പറേറ്റാക്കി കട്ട് ചെയ്തെടുക്കും.
ആ ഹിന്ദിയിലോണ്ട് പറഞ്ഞാൽ മതി.
मेथड आता है। हम यहाँ पर एक्स्ट्रा बस जास्ती ले लिया। മനസ്സിലായില്ലേ ശ്രീ? വേറെ മാറ്റങ്ങളൊന്നുമില്ല. നമ്മ രണ്ടര ഇഞ്ച് എക്സ്ട്രാ എടുക്കണു, ഈ കട്ടിങ് വരുന്നു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യുന്നത് കാണിക്കാം. കണ്ടാ, ഈ കട്ടിങ്ങാണ് നമ്മ ചെയ്യുന്നത്, എക്സ്ട്രാ ഉള്ള കട്ടിങ്.
കയറി കഴിഞ്ഞു.
ബാക്ക് ആദ്യം വെക്കാം. ഇത് കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട് ഇങ്ങനെ എടുത്തിട്ട്
ഇനി ഇത് ജോയിൻ്റ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ churidar തയ്ക്കണ മാതിരി തയ്ക്കുക അല്ലേ ടീച്ചറെ?
തയ്ക്കുക. ആ ആ
ആ അപ്പോൾ അത് അത് ജോയിൻ്റ് ചെയ്തിട്ട് സാധാരണ churidar തയ്ക്കണ മാതിരി തയ്ക്കുക, കാണിക്കാം. ആ നാളെ ആദ്യം ആ പീസുകൾ നമ്മൾ ജോയിൻ്റ് ചെയ്യാൻ പോകണല്ലേ ടീച്ചറ്?
ആ ആ ജോയിന്റ്
ജോയിൻ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ സാധാരണ churidar എൻ്റെ കട്ട് ചെയ്യണ മാതിരി ഉള്ള ലെവലിലേക്ക് എത്തണം.
ഇങ്ങനെ പീസ് ജോയിന്റ് വെച്ചിട്ട്
അപ്പോൾ ഫ്രണ്ടിൽ മൂന്ന് പീസ് വരും, ബാക്കിലേക്ക് മൂന്ന് പീസ് വരും.
ഇങ്ങനെ ജോയിന്റ് വെച്ചിട്ട് നമ്മിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നു കേട്ടോ. ഇത് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം, ഒരു സ്റ്റിച്ച് പോരാ, രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ.
പതിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ലേ?
ആ പതുക്കെ തയ്ക്കണമെങ്കിൽ തയ്ച്ചു കൊടുക്കാം, കുഴപ്പമില്ല. ऐसा रख के स्टिच करना है। देखा, सीधा पकड़ के यहाँ से यहाँ तक, नीचे तक, यहाँ देखा, यहाँ से यहाँ तक।
കത്തിരി എടുത്തില്ല. ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇതാക്കി കൊടുത്താ देखा, ऐसा नाखून रखे प्रेस किया तो अच्छी तरह देखा, ऐसा।
അപ്പോൾ ആദ്യം നമ്മളത് ആറ് പീസാക്കി, അതായത് മൂന്ന് മടക്കിയിട്ടിട്ട് മൂന്ന് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു കട്ടും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് പീസായിട്ട് കിട്ടിയില്ലേ. അത് ഫ്രണ്ട് ഭാഗം മൂന്ന് പീസായിട്ട് ജോയിൻ്റ് ചെയ്ത് ബാക്ക് മൂന്ന് പീസായി ജോയിൻ്റ് ചെയ്ത് സാധാരണ churidar തയ്ക്കണ സ്റ്റൈലിലേക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിന്ന്. പക്ഷേ സാധാരണ churidar തയ്ക്കണേക്കാളും നമ്മൾ കുറച്ച് ലൂസ് ഇതിന് കൂടുതലിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒറിജിനൽ അളവിനേക്കാളും രണ്ടിഞ്ച് കൂടുതലെടുത്താൽ മതി. ഇതാകുമ്പോൾ നമ്മൾ രണ്ടര ഇഞ്ച് ഇടയിലിട്ട് വെട്ടി കഴിഞ്ഞാലാണ് നമുക്ക് ആ six piece ജോയിൻ്റ് ഇട്ട് തയ്ക്കുമ്പോൾ ലൂസ് കറക്റ്റ് ആവുള്ളൂ. അതല്ലേ ടീച്ചറെ പറയണത്?
ആ അതന്നെ. ഇത് യൂണിഫോം ചുരിദാറായിട്ട് വരൂല.
അത്രയല്ലേ വേണ്ട കണ്ട. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായില്ലേ? ഇതിപ്പോൾ ഏകദേശം ഈ സൈഡ് കട്ട് വെക്കാണ്ട് സ്കൂളുകളിലേക്കുള്ള യൂണിഫോമൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ സാധാരണ വരിക.
യൂണിഫോം ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം,
കോൺവെൻറ്റുകളിലേക്കൊക്കെ സാധാരണ ഇങ്ങനെയാണ് തയ്ച്ച് കൊടുക്കാറ് പതിവ്. അതായത് സിക്സ് പീസ് പറയും. സിക്സ് പീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തയ്ച്ച് കൊടുക്കാം.
ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ ആ ജോയിൻ്റ് ഇല്ലാണ്ട് കട്ട് ചെയ്യാണ്ടും വെറുതെ തയ്ച്ച് ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്ക്ക് തയ്ക്കലുണ്ട്. അത് സെൻറ്ററിൽ കൂടെ ഒരു തയ്യലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുമാതിരി കട്ടിങ് ചെയ്യാണ്ടും തയ്ക്കാൻ പറ്റും അല്ലേ?
അത് ഇത്ര വൃത്തി ഉണ്ടാവില്ല, അത് നേരെ അടിക്കാൻ പറ്റുള്ളൂ.
ഭംഗി ഭംഗിയുണ്ടാവില്ല.
അങ്ങനെ ചെരിച്ചൊന്നും അടിക്കാൻ പറ്റില്ല.
ആ ഓക്കെ, ഇപ്പോൾ ടീച്ചർ പറഞ്ഞ മനസ്സിലായില്ലേ? ബാക്ക് മാതിരി തയ്ച്ച് കൈ കൈ വെച്ചാൽ പോരെ? ഒന്ന് പറഞ്ഞോളൂ. ഓക്കെ, thank you പറഞ്ഞ ടീച്ചറെ.
അപ്പം ഇതാണ് സിക്സ് പീസ് മോഡലിൻ്റെ കേട്ടാ. പിന്നുള്ളതൊക്കെ സാധാ നമ്മൾ churidar അടിക്കണ പോലെ തന്നെയാണ് വരിക,
ഇനി ബാക്കി ഇതിൻ്റെ പണിയൊക്കെ സാധാ churidar തയ്ക്കണ മാതിരി അല്ലേ?
മെത്തേഡ് തന്നെയാണ് വരിക.
അപ്പോൾ
അപ്പം പിന്നെ നിങ്ങൾക്ക് കാണി ये दिखाया ना, पहले आप स्टिच करने का टाइम सादा churidar स्टिच करने का मेथड ही है। ये स्टिच लगाना बस एक्स्ट्रा काम है।
ആ ഒന്ന് പറ. ഓക്കെ, thank you പറഞ്ഞ ടീച്ചറെ.
Thank you,
Thank you. ഒന്ന് ചിരിച്ച് പറഞ്ഞേ. Okay, thank you.
thank you.